നമസ്കാരം. 2012 ജൂലൈ 16-ാം തീയതി കേരള മനസാക്ഷിയെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ABVP Nagar പ്രവർത്തകനായിരുന്ന ശ്രീ വിശാലിനെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വധിച്ചത്. കോളേജിൽ പൊതുവിദ്യാർത്ഥികളെ വരവേൽക്കുന്നതിനായി ഒരുക്കിയ പരിപാടിക്കിടയിൽ ക്യാമ്പസ് ഫ്രണ്ടുമായി പോപ്പുലർ ഫ്രണ്ടിൻ്റെ, ഇപ്പോൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥി വിഭാഗമെന്നറിയപ്പെടുന്ന ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥികളുമായിട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് വിശാലിനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരായിരുന്നു ആ സംഘർഷത്തിൽ ഇടപെട്ടിരുന്നത് എന്നായിരുന്നു ആദ്യം ആളുകൾ ധരിച്ചിരുന്നത്. പിന്നെയാണ് വെളിവായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരും ആ പരിപാടിയിൽ ഇടകലർന്നിരുന്നു. അവരാണ് വിശാലിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഈ വിവരം വിശാൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഈ സംഘർഷത്തിനിടയിൽ വിശാലിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വിഷ്ണുപ്രസാദിനും ശ്രീജിത്തിനും ഉൾപ്പെടെ ഏഴോളം പേർക്ക് പരിക്കുമേറ്റിരുന്നു. ഇതേ തുടർന്നുണ്ടായ അന്വേഷണങ്ങളുടെ ഭാഗമായി 20ഓളം പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് ഒരു നീണ്ട വിചാരണ നടക്കുകയും ചെയ്തു. 13 വർഷങ്ങളായി, ഏതാണ്ട് 12 വർഷങ്ങൾ, ജൂലൈ എന്ന് പറയുമ്പോൾ അന്ന് തുടങ്ങി ഒരു 12-13 വർഷങ്ങളായി നടക്കുന്ന വിചാരണയ്ക്കൊടുവിൽ ഇന്ന് ആ കേസിനെ സംബന്ധിച്ച വിധി പ്രസ്താവിക്കപ്പെട്ടിരിക്കുകയാണ്. അഡീഷണൽ സെഷൻസ് കോടതി വിശാൽ വധക്കേസിലെ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. വിശദമായ ജഡ്ജ്മെൻറ്റ് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ വിശാൽ വധക്കേസുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശദമായ വിധി വന്നതിന് ശേഷം അത് പഠിച്ച് ഇത് സംബന്ധിച്ച കൂടുതൽ വാർത്തകൾ നിങ്ങളുമായിട്ട് അറിയിക്കാം, നിങ്ങളുമായി പങ്കുവയ്ക്കാം. എന്തായാലും ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് വിശാൽ വധക്കേസിലെ 20 പ്രതികളുണ്ടായിരുന്നെങ്കിൽ 20 പ്രതികളെയും അവർക്കെതിരെയുള്ള കുറ്റം സംശയാതീതമായി തെളിയിക്കുവാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിശാലിനെ അവർ കൊലപ്പെടുത്തി എന്നുള്ള വസ്തുത തെളിയിക്കുവാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വിധി കോടതി പ്രസ്താവിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ എല്ലാവരെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. വിശദമായ ജഡ്ജ്മെൻറ്റ് പുറകെ വരും, വിധി പ്രസ്താവം വിധിന്യായം പുറകെ വരും. അത് പഠിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി Tatwamayi News പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഈ വിധി പുറത്തു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2012 വിശാൽ കൊല്ലപ്പെടുമ്പോൾ, വിശാലിനെ പോപ്പുലർ ഫ്രണ്ട് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ കൊലപ്പെടുത്തുമ്പോൾ ഇതുമായി സംബന്ധിച്ചിട്ടുള്ള നിരവധി വിവരങ്ങൾ പ്രോസിക്യൂഷനും അതിനു മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥരും നമ്മളുമായി പങ്കുവച്ചിരുന്നു. അപ്പോൾ ലവ് ജിഹാദിനെ അല്ലെങ്കിൽ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടും നടത്തുന്ന പ്രണയക്കെണിയിൽ പെൺകുട്ടികളെ പെടുത്തുവാനുള്ള ശ്രമങ്ങളെ വിശാലും കൂട്ടരും ചെറുത്തതിനെ തുടർന്നാണ്, അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുടെ പകയിൽ നിന്നാണ് ഈ കൊലപാതകത്തിലേക്ക് നീളുന്ന ഒരു സംഭവങ്ങളുണ്ടായത് എന്നാണ് അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞതും പിന്നീട് പ്രോസിക്യൂഷൻ കോടതിയിൽ ഈ വസ്തുത വ്യക്തമായി പറയുകയും ചെയ്തു. അത് തെളിയിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത് ആണ് ഈ വിധിയിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചൊരു വാദം അതാണ്, വിശാലിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് ലവ് ജിഹാദ് എന്ന പ്രക്രിയയെ അല്ലെങ്കിൽ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽപ്പെടുത്തുവാനുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ ശ്രമങ്ങളെ വിശാലും കൂട്ടരും ചെറുത്തതാണ് വിശാലിൻ്റെ മരണത്തിൽ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് കലാശിച്ച സംഭവത്തിൻ്റെ പശ്ചാത്തലമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. മറ്റൊരു വസ്തുത ഇവിടെ പരിശോധിക്കേണ്ടത്, ഈ കേസിൻ്റെ വിചാരണ വേളയിൽ കോളേജിലെ വിശാലിൻ്റെ സഹപാഠികളായിരുന്ന KSU SFI പ്രവർത്തകർ ആദ്യം പറഞ്ഞിരുന്ന മൊഴി കോടതിയിൽ മാറ്റി എന്നുള്ളതാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലമായിട്ട് മാറ്റി. അതിനു മുമ്പ് ഈ കേസിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നുള്ള ഒരു ആവശ്യം അവരാദ്യം നിരാകരിച്ചു. ഒപ്പം അതിന് മടി കാണിക്കുകയും ചെയ്തു. തുടർന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഈ കേസിലുണ്ടായേക്കുമെന്നുള്ളൊരു ഘട്ടം എത്തിയപ്പോഴാണ് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ ഈ കേസിൻ്റെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിക്കപ്പെട്ടത്. അദ്ദേഹത്തോടൊപ്പം ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നീ അഭിഭാഷകരും ഈ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഹാജരായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ വാദഗതികളെല്ലാം കോടതിയിൽ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ തെളിയിക്കുവാൻ സാധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കേണ്ട ഒരു വസ്തുത. ഇനി പറഞ്ഞു വന്നത്, KSU SFI പ്രവർത്തകർ അവരുടെ ഈ വിശാലിൻ്റെ കൊലപാതകവുമായി സംബന്ധിച്ചിട്ടുള്ള അവരുടെ ആദ്യ മൊഴികളിൽ നിന്ന്, അതായത് ക്യാമ്പസ് ഫ്രണ്ടോ പോപ്പുലർ ഫ്രണ്ടോ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള മൊഴികളിൽ നിന്ന് മാറി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് അനുകൂലമായ ഒരു സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ നീണ്ടു എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കേണ്ടൊരു അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത. ഇത് സംബന്ധിച്ച് പറഞ്ഞാൽ ഈ കേസിൻ്റെ വാദം നടക്കുമ്പോൾ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ SFIക്കാരനായ ഒരു സാക്ഷിയോട് ചോദ്യങ്ങൾ ചോദിക്കവേ SFIക്കാരനായ സാക്ഷി കോടതിയിൽ പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൊലപാതകങ്ങൾ നടത്തുന്നതായി അയാൾക്ക് അറിവില്ല എന്നാണ്. ഇതേ തുടർന്ന് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ ആ സാക്ഷിയോട് മഹാരാജാസിലെ അഭിമന്യുവിനെ അറിയാമോ എന്ന് ചോദിച്ചത് വലിയ വാർത്തകളായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നാടകീയമായ ഒരുപാട് രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചാണ് ഈ വിചാരണ നീണ്ടതും ഇന്നത് വിധിയിലേക്കെത്തി അവസാനിച്ചിരിക്കുന്നത്. ഇതൊരവസാനമാണെന്ന് പറയുന്നില്ല, കാരണം പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളോട് അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞത് വളരെ നിരാശാജനകമായൊരു വിധിയാണ്. ഇതിനെ ഹൈക്കോടതിയിൽ ഈ വിധിയെ സംബന്ധിച്ച് വിധിയെ എതിർത്ത് അപ്പീൽ പോകുവാൻ തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ തീരുമാനമെന്നാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് അറിയുവാൻ സാധിക്കുന്നത്. സംബന്ധിച്ച് പറയുമ്പോൾ ഈ സാക്ഷികൾ കൂറുമാറിയതും അപ്പോൾ ഇവരെ പിടിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ പ്രതികൾ പിടിയിലാകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ നിഗൂഢവും നാടകീയവുമായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് അത്തരത്തിലൊരു പിടികൂടുന്നതിലേക്ക് അല്ലെങ്കിൽ പ്രതികൾ പിടിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നത് തന്നെ. തുടർന്ന് സാക്ഷികളെ കൊണ്ട് ഈ പ്രതികളെ തിരിച്ചറിയിപ്പിക്കുവാനുള്ള തിരിച്ചറിയൽ പരേഡുകൾ നടത്തുമ്പോൾ ഈ പ്രതികളെല്ലാം ഒരേ രീതിയിലുള്ള 20 പ്രതികളും ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് തിരിച്ചറിയൽ പരേഡിന് ഹാജരായി ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു കുഴപ്പം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചിട്ട് പോലും ഈ പ്രതികളെ സാക്ഷികളെല്ലാം തിരിച്ചറിഞ്ഞിരുന്നു ആദ്യഘട്ടത്തിൽ, ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പുരോഗതിയുടെ ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ. പക്ഷേ തുടർന്ന് കോടതിയിലൊരു വിചാരണയായി എത്തുമ്പോൾ കോടതിയുടെ മുമ്പിൽ എപ്പോഴും പ്രസക്തമാകുന്നത് തെളിവുകൾ മാത്രമാണ്. ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും അറിയാം, വസ്തുത അറിയാം എന്നുള്ളൊരു കാര്യം കോടതിയുടെ മുമ്പിൽ പ്രസക്തമാകുന്നതേയില്ല. അപ്പോൾ അത്തരത്തിൽ സംശയാതീതമായി വിശാലിനെ കൊലപ്പെടുത്തിയത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണ്, അല്ലെങ്കിൽ ഈ അറസ്റ്റിലായ പിടിയിലായ 20 പ്രതികളും ചേർന്നാണ്. അതിനൊരു ഗൂഢാലോചന നടന്നിരുന്നു. ലവ് ജിഹാദിനെ വിശാലും കൂട്ടരും എതിർത്തത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ ഉണ്ടായതും തുടർന്ന് വിശാൽ കൊല്ലപ്പെടുന്നതും എന്നുള്ള വസ്തുതകൾ ഒന്നും സംശയാതീതമായി കോടതിയുടെ മുമ്പിൽ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ തീർത്തും പരാജയപ്പെട്ടു എന്ന് വേണം ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കരുതുവാൻ. ഇനി മുന്നോട്ടുള്ള നടപടികൾ എന്തായിരിക്കുമെന്ന് തീരുമാനിക്കേണ്ടത് പ്രോസിക്യൂഷനും വിശാലിൻ്റെ ബന്ധുജനങ്ങളുമാണ്, സുഹൃത്തുക്കളുമാണ്. അപ്പോൾ വിശാലിൻ്റെ ബന്ധുജനങ്ങളോടും സുഹൃത്തുക്കളോടും അനുകമ്പയും സഹതാപവും സ്നേഹവും പങ്കുവെച്ചുകൊണ്ട് ഈ വിധിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ള വസ്തുതകളും നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.